ആ നിയമ നടപടി മാത്രമല്ല അവരെ കാത്തിരിക്കുന്നത്, നമ്മുടെ സംഘടനയുടെ നടപടി കൂടെ കാത്തിരിക്കുന്നു എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു.
ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൻ്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞത് ഈ പറയുന്ന അവരാണ് ഔദ്യോഗികമായിട്ടുള്ള ശിവസേന ഗ്രൂപ്പ്.
പല തവണ പോയി, പല പേരിൽ പല രൂപത്തിൽ പോയി ഗണേശോത്സവം എന്ന് പറഞ്ഞു കൂടി പല ഒരു ഈ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും പിരിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്.
ഇതൊക്കെ രാഷ്ട്രീയങ്ങളാണ്, അതൊക്കെ മനസ്സിലാക്കേണ്ടതും അറിഞ്ഞ് വോട്ട് ചെയ്യേണ്ടതും ജനങ്ങളാണ്. നമസ്കാരം. ഇന്നലെ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിൻ്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞത് ഈ പറയുന്ന അവരാണ് ഔദ്യോഗികമായിട്ടുള്ള ശിവസേന ഗ്രൂപ്പ്. ഇപ്പോൾ പലരും ഈ പറയുന്ന ശിവസേനയുടെ പേരിൽ പിരിവ് നടത്തുന്നുണ്ട്, അതിൻ്റെ തെളിവ് അവർക്കുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ആ സമയത്താണ് നമ്മുടെ മറുവിഭാഗമായ ഷിൻഡെ ഗ്രൂപ്പിൻ്റെ ആൾക്കാർ നമ്മൾ വിളിച്ചത്. എന്തായാലും അവരുടെ മറുപടി കേൾക്കാൻ കൂടി എത്തിയിരിക്കുകയാണ് ഞങ്ങൾ.
മറ്റ് സംവിധാനങ്ങളോ ഒന്നും നാളിതുവരെ തുടങ്ങിയിട്ടില്ല. പക്ഷേ അറിയാൻ കഴിഞ്ഞത് ഈ പറയുന്ന സാമൂഹ്യ വിരുദ്ധന്മാർ പല തവണ പോയി, പല പേരിൽ പല രൂപത്തിൽ പോയി ഗണേശോത്സവം എന്ന് പറഞ്ഞു കൂടി പല ഒരു ഈ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും പിരിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനെതിരെ വരും ദിവസങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ നിയമ നടപടി മാത്രമല്ല അവരെ കാത്തിരിക്കുന്നത്, നമ്മുടെ സംഘടനയുടെ നടപടി കൂടെ കാത്തിരിക്കുന്നു എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു.
നിലവിൽ നമ്മളോട് സംസാരിച്ച നേതാക്കളൊക്കെ പറയുന്നത് അവർ ND വിഭാഗമാണ്, അങ്ങനെയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഷിൻഡെയാണ് അവരുടെ പ്രസിഡന്റ്. ബാക്കിയുള്ളവർ അവരുടെ കൂടെയല്ല, അത് എന്താ പറയുക ഉദ്ധവ് താക്കറെയുടെ കൂടെയുള്ള ആൾക്കാരാണെന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം ഇതെല്ലാം ജനങ്ങൾക്കറിയാം, പത്രമാധ്യമങ്ങളിൽ കൂടെയെല്ലാം ഇതെല്ലാം പുറത്ത് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ രാഷ്ട്രീയങ്ങളാണ്, അതൊക്കെ മനസ്സിലാക്കേണ്ടതും അറിഞ്ഞ് വോട്ട് ചെയ്യേണ്ടതും ജനങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളിൽ എത്തിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഈ വാർത്ത ചെയ്തത്. വിസ്മയ ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത് മാരാർ സൈനിങ്.